തന്നെ ക്യാരക്ടർ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. എല്ലായിടത്തും അതെ, കെയറിങ്ങുമാണ്. യാമി യാമിയുടെ കൂടെയായിരുന്നു madhav പേരായിട്ട്. അപ്പോൾ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണെന്ന്.
അതിനകത്ത് ഫ്രണ്ട്ഷിപ്പ്.
ചേട്ടൻ എന്താ ശരിക്കും ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, സുരേഷ് ഞാനത് ഒഴിവാക്കിയത്. സുരേഷേട്ടൻ ഭയങ്കര കെയറിങ്ങും ഒക്കെ ആണല്ലോ. ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ഇന്ദ്രനും കെയർ കൊടുക്കാമല്ലോ.
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാവർക്കും.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ലേ ചേട്ടാ. എനിക്ക് രണ്ട്, ഇപ്പം ഇവർ രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളായിരുന്നു.
ജനറലി പറഞ്ഞതാണ്, മാധവനെ പറഞ്ഞതല്ല.
മിഥുൻ,
ജനറലി ആണെങ്കിലും
ഹായ്. അതിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
പൃഥ്വിരാജ് ഒരു പത്ത് വർഷം മുന്നത്തെ ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് പറയാറുണ്ട്. madhav അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
എനിക്ക് പത്ത് വർഷം തരുമോ? പത്ത് വർഷം തന്നാൽ ഈ സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് കയറി വന്നത്.
കോൺഫിഡൻസ് ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് പടം ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ ഓരോ ഡയറക്ടറും അല്ലെങ്കിൽ ഓരോ ക്രൂ മെമ്പറും ഒരു സിനിമയിലോട്ട് കമ്മിറ്റ് ചെയ്യത്തുള്ളൂ. സോ അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ല, ഒരു പ്രോമിനൻറ്റ് ആക്ടർ ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ കയറിയിരിക്കുന്നത്. അതിനുള്ള എഫേർട്ടും, എഫേർട്ടെന്ന് പറയുന്നത് കഠിനാധ്വാനം എന്ന് പറയാം, അത് ഏറ്റെടുക്കാൻ
ആ, എന്തായാലും കഠിനാധ്വാനം ഉണ്ടല്ലോ അതിന്റെ ബാക്കിൽ. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഒബ്വിയസ്ലി പറയാം.
പ്രേക്ഷകരുടെ സ്വീകരണം പോലെ ഇരിക്കും, ചേട്ടൻ്റെയും സ്വീകരണം പോലെ ഇരിക്കും. അഗൈൻ
തീർച്ചയായും നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കും.
പ്രൊഡ്യൂസേഴ്സിനും ഡയറക്ടേഴ്സിനും എന്നിൽ ആ കോൺഫിഡൻസ് വരുന്ന സമയത്ത് അന്നൊരു ഓഫർ വന്നാൽ ആ സ്ക്രിപ്റ്റായിട്ട് ഞാൻ അലൈൻ ചെയ്താൽ തീർച്ചയായിട്ടും മലയാളി ക്രൗഡിന് കേറ്റർ ചെയ്യുന്ന പോലെ തന്നെയാണ് അതിനെക്കാട്ടിലൊരു വലിയ ക്രൗഡിനാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേറ്റർ ചെയ്യുന്നത്. റെസ്പോൺസിബിലിറ്റി കൂടും, ഫൈനാൻസസ് കൂടും, സ്ക്രിപ്റ്റിൻ്റെ ക്യാൻവസ്, പ്രോജക്റ്റിൻ്റെ ക്യാൻവസ് കുറച്ചുകൂടെ വലുതാവും. അത് ഹാൻഡിൽ ചെയ്യാനുള്ള അത്രയും റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള സ്കിൽ സെറ്റ് ഉണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സിനോ ഡയറക്ടേഴ്സിനോ തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്തേക്കാം. എങ്ങനെ ആ സ്ക്രിപ്റ്റ് എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യും. ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് സംസാരിക്കാനോ പാസ്റ്റിനെ പറ്റി ഒരുപാട് ഇരുന്ന് ആലോചിക്കുന്ന ഒരാളുമല്ല ഞാൻ. So living every day as it is, we'll see.
Sir, തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുന്നുണ്ടോ?
പറഞ്ഞാൽ ഓക്കെ ഓക്കെ നോ.
ഒന്നുമില്ല. ചോദിച്ചേട്ടാ. I think copyright എടുത്ത് തന്നെയാണ്. ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല. ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫോർ ഹിം, നമുക്ക് നമ്മുടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട് ഇവിടെ, mammookka. So so I guess അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ mammootty എന്നുള്ളൊരു ടൈറ്റിൽ വരുന്നതാണ്. അത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ അവര് കോപ്പിറൈറ്റ് കൊടുത്തിട്ടാ പറഞ്ഞത്, നമ്മൾ ഉപയോഗിക്കാൻ പറ്റില്ല.
തിയേറ്ററിൽ യൂസ് ചെയ്തില്ലെങ്കിലും ഇവിടുത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ mammootty എന്നും മെഗാസ്റ്റാറാണ്. And to answer your question, ഈ ഒരു കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കൾച്ചർ വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ I don't think so. Fast pace ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു കരിയർ തന്നെ പത്ത് വർഷം ലാസ്റ്റ് ചെയ്യോ പതിനഞ്ച്.